എന്താന്ന് അറിയോ?
അപ്പൊ നീ ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചിട്ടില്ല ഇതുവരെ?
ഇല്ല.
ഹാപ്പി ആയി. ഞാൻ ഇൻവേർട്ടർ.
അയ്യന്റെ മോനെ.
അവളൊരു കള്ളി ട്രൗസർ മാത്രം എനിക്ക് തന്നെ.
എനിക്ക് iPhone seventeen pro max.
Hello guys, അപ്പം ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. എന്താ വീഡിയോയുടെ പ്രത്യേകത എന്ന് ഈ പറ.
കുഞ്ഞൂസ് ബർത്ത്ഡേ.
മറന്നുപോയോ നീ?
അല്ല,
അപ്പൊ കുഞ്ഞുവിന്റെ പിറന്നാളാണ് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി. അപ്പം ഇവക്ക് കൂടാൻ പറ്റില്ല, ഇവക്കൊരു ഷൂട്ട് കാര്യമായിട്ട് ഇവള് പോവും. പക്ഷെ ഇവക്ക് അവക്ക് വേണ്ടി ഞങ്ങൾ ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യണം. കിളി പോയി കിടക്കുകയാണ്, ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യണം. അപ്പൊ ഞാൻ കുഞ്ഞിനോട് ചോദിച്ചു, എന്താണ് നിനക്ക് വേണ്ടത് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിയുന്നതൊക്കെ എക്സ്പെൻസീവ് പ്രൊഡക്റ്റ് ആണെന്ന്. ഒക്കെ ഒക്കെ എക്സ്പെൻസീവ് പ്രൊഡക്റ്റ് ഉള്ളൂ. അപ്പൊ ഞങ്ങളും
ഒരു എക്സ്പെൻസീവ് പ്രോഡക്റ്റ് പറയാ അവള് പറഞ്ഞത്.
എന്നോട് പറഞ്ഞില്ലേ മറ്റേ നാപ്പതിനായിരം രൂപേന്റെ മറ്റേ ഇതൊക്കെ ഇല്ലേ, ആ ആ സാ ബ്രാൻഡൊക്കെയാണ് അവള് പറഞ്ഞത്.
ഡൈസണോ? കുഞ്ഞു.
അപ്പൊ ഞങ്ങൾ എന്ത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷൻ നിൽക്കുകയാണ്. അപ്പം അതിനുള്ള പർച്ചേസും കാര്യങ്ങളൊക്കെയാണ്. ശരിക്കും ഇവളും ഉണ്ടാവേണ്ടതാണ്, ഇന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷെ കുഞ്ഞുവിന്റെ അമ്മേന്റെ ബർത്ത്ഡേയും സെയിം ഡേറ്റ് വരുന്നതുകൊണ്ട് ഇന്നാണ് തോന്നുന്നു നാളെ.
ഉം.
അപ്പം അതുകൊണ്ട് ആ അപ്പൊ ഇവക്ക് കൂടാൻ പറ്റില്ല.
അമ്മയുടെ അവളുടേത് അവളുടെ ഡേറ്റ് പന്ത്രണ്ട്.
അപ്പൊ ഞാനും കുഞ്ഞും രണ്ട് മൂന്ന് പേരും കൂടി ഉണ്ട്. അപ്പം നമ്മൾ ഗിഫ്റ്റ് വാങ്ങണം. പിന്നെ പരിപാടി എവിടെ നമ്മളെ ആ കേക്ക് നമ്മൾ മറ്റേ ഒരു ആലിയ ഭട്ടിന്റെ കേക്ക് കഴിക്കാൻ പോറില്ലേ, ഏതായിരുന്നു Honey cake.
ആ, honey cake.
Honey കേക്കിൽ വെച്ച് മുറിക്കാന്നാണ് പ്ലാൻ ചെയ്ത് വെച്ചത്.
അവിടെയാണോ പോണേ?
പക്ഷെ ഞാൻ കേക്ക് കഴിക്കില്ല, ഞാൻ മധുരം കഴിക്കാറില്ല. അപ്പൊ എനിക്ക് എവിടെയായാലും എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ അവിടുത്തെ ആംബിയൻസ് എനിക്ക് ഇഷ്ടമാണ്. അവിടുത്തെ ഷൂട്ടായിട്ടുണ്ട്, ഞങ്ങൾ പോവുകയാണ്. അപ്പം ബാക്കി അപ്ഡേറ്റ്സ് കൂടെ വരുന്നതാണ്. Bye guys. Birthday girl കുഞ്ഞോ, നഖം മുതൽ മുടി വരെ എന്തും വാങ്ങിക്കോ.
അത്രയ്ക്ക് സംസാരിച്ചിട്ടുണ്ട്.
വാ, അത്രയ്ക്ക് സമ്പാദിച്ചിട്ടുണ്ട് ഏട്ടൻ. ഇഷ്ടമുള്ളത് വാങ്ങിക്കോ.
സോഫ സെറ്റ് കുഷൻ തന്നെ വേണം, കുതിച്ചു പോങ്ങണം. ബ്രിഡ്ജ്, ടി വി, ഇനി ഒയറില്ലാത്ത ഫോൺ.
ആ.
എനിക്ക് ഐഫോൺ സെവൻറ്റീൻ പ്രോ മാക്സ്
ഞാൻ കട്ട് ചെയ്യും. ഡമ്മി കിട്ടോ? ഓക്ക് എന്താ വേണ്ടേ? IPhone seventeen pro max.
ആ,
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
തരാവേ.
തരുവോ?
എന്റെ പിറന്നാളിനെ എന്റെ പിറന്നാളിന് അവളൊരു കള്ളി ട്രൗസർ മാത്രം എനിക്ക് തന്നെ. കള്ളി ട്രൗസർ നിങ്ങൾ കേൾക്കണം, കള്ളി ട്രൗസർ.
സ്നേഹം. എന്റെ ചേട്ടന് ട്രൗസർ ഇല്ലെന്ന് അറിഞ്ഞിട്ട് ഞാൻ കള്ളി ട്രൗസർ വാങ്ങി.
എന്റെ ട്രൗസർ എവിടെ പോയി? എന്റെ റൂമിലേക്ക് വരും. എന്റെ ഷർട്ട് മുതൽ ട്രൗസർ വരെ അടിച്ചു കൊണ്ടുപോകുന്ന ടീമാണ് ഇവള്.
പിന്നല്ലാണ്ട് പിന്നല്ലാണ്ട്
എന്താ വേണ്ടേ പറ.
എടാ, എനിക്ക് സെവൻറ്റീൻ പ്രോ മാക്സ് വേണ്ട, എനിക്ക് എയർപോഡ്സ് ഉണ്ട്.
നിനക്ക് ഇയർ ഇയർഫോൺ വാങ്ങണോ? എയർപോർട്സ് ഉണ്ടോ? അപ്പൊ ഐഫോൺ ഉണ്ടല്ലോ, പിന്നെന്തിനാ?
വൺ ഫോർട്ടി ഫോർ. ഇത് ഫിഫ്റ്റീൻ അല്ലേ?
ഏത് നീയല്ലേ ഫിഫ്റ്റീനാ നല്ലത് പറഞ്ഞ വിവിഡ് അതിലുള്ളൂ എന്നുണ്ടല്ലോ അറിയോ? അടുത്ത
സെവൻറ്റീൻ പ്രോ മാക്സ് വാങ്ങിക്കാം ഇനി. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
സെവൻറ്റീൻ പ്രോ മാക്സ് ആ കുഞ്ഞിനെ അടുത്ത വർഷം ഏട്ടൻ വാങ്ങി തരും. ഇപ്പൊ ബഡ്ജറ്റ് കുറച്ച് കുറവാ.
ഒരു മിനിറ്റ്, അത് റെക്കോർഡ് ചെയ്യട്ടെ, അത് റെക്കോർഡ് ചെയ്യട്ടെ.
കുഞ്ഞിന് അടുത്ത വർഷം പതിനെ അല്ല, കുഞ്ഞിന് അടുത്ത വർഷം പതിനെട്ട് വയസ്സാകുമ്പോ തേയുമ്പോ ഞങ്ങള് ഐഫോൺ.
ഈ വീഡിയോയിലില്ല മുന്നേ ഞങ്ങൾക്ക് അയച്ചുതരാം. ഇതിന് മുതുകളവിയാണ്, മുതുകളവിയാണ്.
ന- ഇന്ന് ഇരുപത്തൊന്ന് വയസ്സുള്ളൂ.
അമ്മായി ഇരുപത്തൊന്ന് വയസ്സോ?
ഇരുപത്തൊന്ന് വയസ്സാവുന്നേ ഉള്ളൂ നാളെ.
വെരിക്കോസ് അമ്മായിയാണിത്. ആ അപ്പൊ എന്താ വേണ്ടേ കുഞ്ഞിന്? ഇത് വേണോ?
എനിക്കൊന്നും വേണ്ട.
ടോയ്സ്? ടോയ്സ് വേണ്ട. ഓ സെവൻറ്റീൻ പ്രോ മാക്സ് എന്നാ പറഞ്ഞേ.
ഏ, വിവിയേട്ടൻ മിണ്ടായിരിക്കുന്നേ
വിവിയേട്ടെ ഇൻട്രോവേട്ടാ.
എന്നെ പോലെയാ.
ജനറേറ്റർ.
ഞാനും ഇൻവേർട്ടർ.
നീ എന്താണ്?
ഇമ്പോർട്ടാ?
ഇൻവേർട്ടർ.
ഇൻവേർട്ടർ ആയി.
ഇൻവെർട്ടറാ?
ഇൻട്രോവേർട്ടിനെ ഭയങ്കര കളിയാക്കി വിളിക്കുന്നതാ ഇൻവേർട്ടർ.
ഇൻവേർട്ടർ അല്ല, ജനറേറ്റർ.
നയൻറ്റീസ് കിഡ്സിന് അറിയത്തില്ല, ജെൻസിക്ക്.
കുഞ്ഞു ഫാസ്റ്റ് ട്രാക്കിന്റെ വാച്ച് വേണോ?
എനിക്ക് വേണ്ട.
കൂളിംഗ് ഗ്ലാസ്
വേണ്ട.
അത് മാത്രമേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉള്ളൂ.
എച്ച് പിയുടെ ലാപ്ടോപ്പ്
അപ്പൊ നീ ഗിഫ്റ്റ് ഒന്നും വാങ്ങിച്ചിട്ടില്ല ഇതുവരെ?
ഇല്ല, ഞാൻ എന്താ പറയുക വിചാരിച്ചേ, ഞങ്ങൾ ഗിഫ്റ്റ് വാങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനക്ക് ഇഷ്ടപ്പെടാത്ത ഗിഫ്റ്റ് ആച്ചാ നിനക്ക് ആ, അത് പിന്നെ നിനക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരേണ്ടിയല്ലേ?
ഇല്ല, വാങ്ങിയില്ല.
ഞാനൊന്നും പറയണ്ട.
സത്യം അതാണ് അതാണ് ഞങ്ങള് ഞങ്ങള് മൂന്ന് ദിവസമായി പ്ലാൻ ചെയ്യണേ.
നിനക്ക് ഈ നിനക്ക് ഞാൻ മേടിച്ച ഗിഫ്റ്റ്.
അപ്പൊ ലാസ്റ്റ് ഞങ്ങൾ ഞങ്ങൾ തീരുമാനത്തിലെത്തിയെന്താ അറിയോ? നീ വന്നിട്ട് നിനക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റ് വാങ്ങാന്ന്. സത്യം പോയി വാങ്ങാ വാ.
ഏ, അതല്ലത്, അത്
അതാ അതാ നിന്നോട് ലുലുമാളിലേക്ക് വരാൻ പറഞ്ഞെ. സത്യത്തിൽ ഞാൻ നിന്നെ കൊണ്ട് നാളെ പോയി വാങ്ങാന്നാ വിചാരിച്ചത്.
ബിബിയാട്ടൻ പിണങ്ങിപ്പോയോ?
വാ.
എന്താ പിണങ്ങിപ്പോയേ?
ഈ വാ വാ ഫുഡ്.
ബിബിയാട്ടൻ വേറെ ഷർട്ട് ഇടുമ്പോ വേറൊരു മുഖം പോലെ.
കുഞ്ഞിന് കുഞ്ഞിന് ബുക്ക് വാങ്ങി തരാം. കുഞ്ഞു വായിക്കാൻ.
ഇതാണോ ലുക്ക്, അതാണോ ലുക്ക്?
അതാ ലുക്ക്.
കുഞ്ഞു എന്താ വേണ്ട കുഞ്ഞു?
ഞാൻ ബുക്കൊന്നും വായിക്കത്തില്ല ഇപ്പൊ.
ഞാനോ
ആ, ഈ ലാപ്ടോപ്പിന്റെ സെക്ഷൻ മാറ്റും ഇവിടെ.
ഇപ്പൊ ഒരു മൂഡില്ല.
എന്നാ എന്നാ നിനക്ക് മേടിച്ച ട്രൗസർ ട്രൗസർ സെക്ഷനിലേക്ക് പോവാം, ബാ.
ഇതാ ആർ എൻ ബിയിൽ പോയി ട്രൗസർ വാങ്ങാം.
ആർ എം ബി
നീ ആർ എൻ ബി ഞങ്ങളിപ്പോ കഴിച്ചു.
നിങ്ങൾ ഫുഡ് കഴിച്ചോ?
നിന്നെ അതല്ലേ വിളിക്കുന്നത്. നിനക്ക് പിന്നെ ഡ്രസ്സ് എടുക്കാൻ സമയം ഉണ്ടാവില്ല.
എത്തിയുള്ളൂ പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ?
നമുക്ക് കഴിക്കാം, വേറെ കഴിക്കാം.
വേറെ കഴിക്കാം, ബാ.
എനിക്ക് വിശ
നോക്കിയാ കുഞ്ഞു കുഞ്ഞു ഈ പോർഷനിൽ ഇവിടെ മാത്രം നിറഞ്ഞിട്ടുള്ളൂ. ഇവിടെ വന്നറിയാണ്ട്
വിട്ടോ? ഇൻഷേപ്പ് ഇട്ടിട്ടില്ലെന്ന് മനസ്സിലായി. വിട്ടോ? വയർ വിട്ടോ?
ബ്ലോഗിൽ വരില്ല നിതീഷേട്ടങ്ങൾ ഈ ഷേപ്പ് യൂസ് ചെയ്യണ്ടെന്ന്.
ഓക്കെ. കഴിഞ്ഞ ദിവസം ഒരു വ്ലോഗ് കണ്ടല്ലോ, നിതീഷ് ചേട്ടന്റെയും കൺമണിയുടെയും ഒരെണ്ണം കണ്ടായിരുന്നു.
നിനക്ക് സ്നേഹമാണോ വലുത് അതോ ഗിഫ്റ്റാണോ വേണ്ടത്? ഞങ്ങള് സ്നേഹമാണോ വേണ്ടത്, ഗിഫ്റ്റാണോ വേണ്ടത്?
ഗിഫ്റ്റ് മതിന്ന്
നിങ്ങളുടെ സ്നേഹം ഓൾറെഡി ഉണ്ടല്ലോ.
ഇപ്പോ ഗിഫ്റ്റാണ്, സ്നേഹമാണോ വേണ്ടത്, ഗിഫ്റ്റാണോ വേണ്ടത്?
പറ, ഡ്രസ്സ് വേണോ, എന്താ വേണ്ട പറ.
എനിക്ക് അങ്ങനെയൊക്കെ ചോദിച്ചാൽ എനിക്കൊന്ന് ആലോചിക്കണം.
നിന്റെ ഏട്ടൻ
കുഞ്ഞു. അപ്പം ലാസ്റ്റ് ഫൈനല് ഒരു തീരുമാനം എത്തി. കുഞ്ഞുവിന് നമ്മൾ മേക്കപ്പ് സെറ്റ് വാങ്ങാൻ പോവാണ്. മേക്കപ്പ് ഈ ദുബായിന്ന് വരുമ്പോ കൊണ്ടുവരില്ലേ ഫുൾ സെറ്റ് ആയിട്ട് ഒരു കുട്ടിയൊക്കെ കൊണ്ടുവരണം.
മേക്കപ്പ് സെറ്റ് ഒന്നുമില്ല.
ആ സാധനം വാങ്ങി തരും പെട്ടി.
ഒരു പെട്ടി, കുട്ടിക്കൊരു പെട്ടി വാ,
സ്ട്രെയിറ്റ്നർ,
ആ നാപ്പതിനായിരം രൂപ ഉണ്ടല്ലേ കേട്ടോ. ഇവള് ഇവ
കുട്ടിക്കൊരു പെട്ടി വാ.
ഡൈസൺ, ഡൈസൺ, ഡൈസൺ വാങ്ങിക്കാം.
ഇവളെ എനിക്ക് വാങ്ങി തന്നത് വള്ളി. വ- ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. രണ്ട് സ്ഥലത്തും കുഞ്ഞു അന്വേഷിച്ച സാധനം ഇല്ല കേട്ടോ. ഇനി ഞങ്ങളുടെ ഷോപ്പ് അടച്ച് ഷോപ്പ് അടച്ച് ഷോപ്പ് അടച്ച്.
ഞാൻ മേടിക്കും, പക്ഷെ ഓൺലൈനിൽ ഓർഡർ ചെയ്യാം, ഓർഡർ ചെയ്യാം.
ഓൺലൈനിൽ ഓൺലൈനിൽ ഓർഡർ ചെയ്ത പിന്നെ ഇങ്ങനെ ഗിഫ്റ്റ് ആവുക ഞങ്ങക്ക്. ഗിഫ്റ്റ് വേണ്ടേ കുഞ്ഞു?
കുഴപ്പമില്ല.
കുഞ്ഞു ബാക്കിയൊന്ന് എന്താ ഫെമിനൈൻ ഗ്ലോ വാ ചോദിച്ചു നോക്കാം. അവിടെ ചെറുതായിട്ട് തുറന്നുണ്ട്, ചെറുതായിട്ട് തുറന്നുണ്ട്. വേമ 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 വേമ.
വിനോദ് സാറിന്റെ സെക്യൂരിറ്റിന്റെ അടുത്താണ് പറഞ്ഞേക്കുന്നത് ബർത്ത്ഡേ ആണ്.
ഗൈസ്,
എല്ലാരോടും പറയുന്നുണ്ട് എന്റെ പിറന്നാളാണ് എന്റെ പിറന്നാളാന്ന്.
പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല.
കുഞ്ഞിന്റെ ഷോപ്പ് അടച്ച് ഞങ്ങൾ ഉന്തി കയറാൻ നോക്കട്ടെ. അടച്ച ഷോപ്പ് കയറി പ്രൊഡക്റ്റ് വാങ്ങണ കുഞ്ഞു.
ഉണ്ടോ? ഉണ്ടോ?
കുഞ്ഞുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അപ്പ ഇറങ്ങാൻ നമുക്ക് ഇവിടെ. ഉണ്ടോ?
ഒരെണ്ണം ഒരെണ്ണം ഇത് കിട്ടിയ
ആ, വേണ്ട വേണ്ട പറഞ്ഞല്ലോ. കിട്ടിയോ?
ഒരെണ്ണം കിട്ടി.
മറ്റേതോ?
മറ്റേതില്ല.
പിന്നെ വേറെന്താ വേണ്ടേ?
വേറൊന്നും മറ്റേത് മതി. ബാക്കി മറ്റേത് ഓൺലൈനിൽ
ഓൺലൈൻ വാങ്ങാം. പിറന്നാൾ കുട്ടീനെ കൂടെ ഞങ്ങൾ സെൽഫി എടുക്കാണ് ഗായ്സ്. അത് നിങ്ങൾ മാത്രല്ലേ നിതീഷ് ചേട്ടൻ വരുള്ളൂ. ആ അങ്ങനെ എടുക്ക്.
ബാബാ
ഞാൻ പേപ്പർ
ഇങ്ങോട്ട് കേറിക്കോ. വന്നപ്പോ മുതൽ പാട്ട് പാടണം. കുഞ്ഞ പാട്ട് പാടി.
വെണ്ണിലാ കൊമ്പിലേരാപ്പ.
എന്താന്ന് അറിയോ? ഇത് കേട്ട് ഞങ്ങൾ അലിഞ്ഞിട്ട് കുറച്ച് കൊ- തോനെ ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാനാ.
നമ്മൾ ഞങ്ങൾ വണ്ടി എവിടെ വെച്ചിരിക്കുന്നത്?
നീച്ചേട്ടൻ നീച്ചേട്ടൻ അറിയാം, ഗിഫ്റ്റ് വാങ്ങി തരല അടവുണ്ടല്ലോ. നീ ആ പാട്ട് കാണാതെ പഠിച്ചു വന്നേ.
സ്നേഹം കൊണ്ടാ.
ഇത്രയും നാൾ ഇത്ര സ്നേഹിച്ചിരുന്നല്ലേ കുഞ്ഞു?
ഉണ്ടായിരുന്നു, നിനക്ക് അറിയത്തില്ലായിരുന്നു എന്റെ സ്നേഹം.
ആണോ?
വാ എന്റെ ഏട്ടൻ വാ, എന്റെ ഏട്ടൻ വാ.
സോ ഇന്ന് കഴിഞ്ഞ പിന്നെ ഗിഫ്റ്റ് ഒന്നും വാങ്ങി കൊടുക്കൂട്ടെ ഞങ്ങൾക്ക്. ഇന്ന് നമുക്ക് ഞാൻ വലിയൊരു ഗിഫ്റ്റ് വാങ്ങി കൊടുത്തത്. അത് നിന്റെ പ്രശ്നം കൊണ്ടാ. ഞങ്ങള് എത്ര നേരം വിളിച്ചാ? നേരത്തെ മുമ്പ് വിളിച്ചോ? അപ്പൊ ഞങ്ങൾ ഇനി ലുലുമാളിൽ ഇറങ്ങാണ്.
ഈ വഴി പോണം,
ഷോപ്സ് മൊത്തം ക്ലോസ് ആയിട്ടുണ്ട്.
ഈ വഴിയാ ഞങ്ങളുടെ വഴി.
ക്യൂട്ട്നെസ് വെതർ ഏറിയാണ് ഈ വണ്ടി കീന്ന്.
എടുത്തോ നീ?
നീ എടുത്തോ, നീ എടുത്തു, നീ എടുത്തോ.
ഇല്ല, നീ എടുത്തോ. എനിക്ക് നിന്നോട് എടുക്കും വേണ്ട.
ഇല്ല, ഞാൻ ഒന്നും പറയില്ല, ഞാൻ ഒന്നും പറയില്ല. ക്യാമറ ഓൺ ആയോണ്ട്. ഇതാണ് കുഞ്ഞുവിന്റെ ഗാഡി. ഈ സീറ്റിന് സാധനമൊക്കെ മാറ്റിക്കൊണ്ടോ. Birthday girl. ഇന്ന് കുഞ്ഞു ആദ്യമായിട്ട് വണ്ടി എടുത്ത് എറണാകുളത്ത് നിന്ന് കോട്ടയല്ലേ കുഞ്ഞു പോയത്?
ആ
സ്വന്തം വീട്ടിലേക്ക് കാർ ഓടിച്ച് പോയിട്ടോ കുഞ്ഞു.
ഞാനിനി എടുക്കുമ്പോഴത്തേക്ക് ഇവരെ കൊല്ലൂലോ.
ഇല്ല ഇല്ല, നല്ലപോലെ എടുത്ത ഏട്ടൻ കൊല്ലൊന്നുമില്ല. വണ്ടി എടുത്തോ. നിങ്ങൾ ഫുഡ് കഴിക്കണോടത്തെത്തിയിട്ട് വീഡിയോ എടുക്കാം.
Bye guys.
നമ്മളെ കൂട്ടാതെ വന്നല്ലേ? ഏ രണ്ടിനും പൊക്കി.
ഞങ്ങൾ നാരങ്ങള പിടി കയറിയതാ. നീ എന്തിവിടെ?
നാര നാരങ്ങോളം കുടിക്കാൻ കയറിയതാന്ന്.
ഇവിടെയാണോ നാരങ്ങ കുടിക്കുന്നത്?
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ എന്താ എന്താ എന്ത് എന്ത്
എന്താ ഇവിടെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
നാരങ്ങവെള്ളം കുടിക്കാൻ കയറി ഞങ്ങള്.
നല്ല അഭിനയായിരുന്നു കേട്ടോ, ആർട്ടിഫിഷ്യൽ ആയിരുന്നില്ല, നാച്ചുറൽ ആയിരുന്നു.
ഏ മനസ്സിലായില്ല കുഞ്ഞിന്?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക്
ഏ ഞാൻ പറഞ്ഞു എനിക്ക് മറ്റേ ലണ്ടൻ മിൽക്ക് കേക്ക്
ചേച്ചി വന്നോ? കൊറേ നാളായില്ലോ നമ്മൾ കണ്ടിട്ട്. അന്ന് നമ്മൾ പറയുമ്പോ ഒന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല.
നടക്കാൻ പറ്റില്ല.
ഷോക്കായി എന്റെ കുഞ്ഞു.
അതെ, ഭയങ്കരായിട്ട്.
ശരിക്കും അഭിനയിക്കണോ നീ?
ഞാൻ ശരിക്കും ഇത് ഇത് ശരിക്കും അൺഎക്സ്പെക്ടഡ് ആണെന്നാ വിചാരിച്ചു.
ഇവരല്ലേ?
ഇപ്പോ ഇപ്പോ
ഞാൻ ഇത് ഇത് നീ പൊക്കു വിചാരിച്ചു ഇവർ രണ്ടാളും ഇരുന്നപ്പോ. പക്ഷെ എന്റെ കുഞ്ഞു അതിനുള്ള ബുദ്ധിയില്ല.
എന്ത് ചെയ്യാനാ?
ഏട്ടന്റെ കുട്ടി
ഞാൻ ശരിക്കും വിചാരിച്ചു ഇവര് കേക്ക് കഴിക്കാൻ വന്നു. കൂടുതൽ പമ്പ നമുക്ക് കേക്ക് കഴിക്കാം, വിശക്കുന്നു.
ലണ്ടൻ കേക്കാ?
വാ, കേക്ക് കഴിക്കാൻ.
വരട്ടെ, കേക്ക് വന്നിട്ടില്ല, വരട്ടെ. ഇങ്ങോട്ട്
ഓള് ലണ്ടൻ കേക്കാ ഉദ്ദേശിച്ചത്.
ലണ്ടൻ കേക്ക്, ലണ്ടൻ കേക്ക് കൊണ്ടുവിടാം വേണമെങ്കിൽ.
അതല്ല, കേക്ക് ഓർഡർ ചെയ്ത ഞങ്ങള്.
ഇരിക്ക്.
ആ
ഫണ്ണായില്ലേ കുഞ്ഞു?
ആ ഫണ്ണ
ഏ
പോകു വന്നു റൂമിലോട്ട്.
എങ്ങണ്ട്?
കൊള്ളായിരുന്നു.
ഹാപ്പി ആയാ
ആ ഹാപ്പി ആയി.
കുഞ്ഞിന് ഗിഫ്റ്റ്?
ഹാപ്പി ബർത്ത്ഡേ. ആ, ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ.
Thank
ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങിച്ചു ചേട്ടൻ?
ആ
കേറ്റിടി, പക്ഷെ അടഞ്ഞു പോയി അപ്പഴത്തെ ഈ ഷോപ്പ്. ഒറ്റൊന്ന് വാങ്ങി ഞങ്ങള്.
ലാസ്റ്റ് മിനിറ്റ് പറഞ്ഞുകൊണ്ട് എനിക്കൊന്നും റെഡിയാക്കാൻ പറ്റില്ല കേട്ടോ.
ഇല്ല, സാരമില്ല. അതിനോട് കൂട്ടി എന്റെ ഏട്ടൻ വാങ്ങിച്ചു തന്നു, എനിക്കിഷ്ടം.
എനിക്കും കൂടി ചേർത്തേട്ടെ, വാങ്ങിച്ചു തരട്ടെ.
നാളെ ഞങ്ങള് നാളെ ഇറങ്ങണം, നാളെ പർച്ചേസിന് ഇറങ്ങുന്നുണ്ട്.
കേക്ക് വന്നതില് അല്ല, ഞാൻ ഞാൻ വന്നതിൽ എനിക്ക് നോ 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 ഇവനാ ഇവനാ സെറ്റ് ചെയ്തത്, ഇവനാ സെറ്റ് ചെയ്തത്.
Thank you, thank you so much. ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം സെറ്റ് ചെയ്ത് ഇവളാണ്. ഇവിടുത്തെ കാര്യം മൊത്തം സെറ്റ് ചെയ്തത് ഞാൻ പറഞ്ഞെന്നുള്ളൂ, ഇവളാണ് ഒക്കെ സെറ്റ് ആക്കിയത്. കുഞ്ഞുന്റെ കേക്ക് എത്തി.
നീ നിൽക്കുക, എടുക്കാനുള്ളവരൊക്കെ അങ്ങോട്ട് പോകും.
അതെ അതെ അതെ.
കളഞ്ഞു പോയി.
ആ
ലൈറ്റ് കിട്ടോ ഇത് വരല്ലേ കുഞ്ഞു വെയിറ്റിംഗ് ആണ്. എന്താണ് ഒരു ഐഡിയ?
കുഞ്ഞു എന്താ കുഞ്ഞെന്താ ഒരു വിതുമ്പി നിക്കണ കുഞ്ഞു?
ഞാനൊന്ന് കണ്ടോ?
കാണാൻ മാത്രം ഒന്നും സെറ്റ് ആക്കിയിട്ടൊന്നുമില്ല. വരല്ലേ
അവർക്ക് കാണാൻ അങ്ങോട്ട് പോലെ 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 അങ്ങോട്ട് പോലെ.
അവിടെ ഇരുന്ന് കാണും കേട്ടോ. പക്ഷെ ഗിഫ്റ്റ് ഒന്നും സെറ്റ് ആയില്ല കുഞ്ഞു.
സാരമില്ല.
ഏ അത് നീ ഒറ്റ എത്തിയ കാരണം നീ നേരത്തെ വരായിണ്ടാ. സർപ്രൈസ് ആയോ?
ഉം.
അറിഞ്ഞോ നീ? നീ നീ വിചാരിച്ചോ ആരത്?
ഇല്ലില്ലില്ല, നല്ല അഭിനയായിരുന്നു, നല്ല അഭിനയം, നിന്റെ നാച്ചുറൽ ആയിരുന്നു. സത്യമായിട്ട് എനിക്ക് തന്നെ തോന്നില്ല ആക്ച്വൽ കേക്ക് കഴിക്കാന്ന്.
ഏ
കഴിക്കാൻ തോന്നി മൂട്ടി വന്ന് എടുക്കാന്നേ.
കറി രണ്ട് രണ്ട് തുള്ളി കണ്ണി കണ്ണീരിക്ക്.
അയ്യോടാ, ഒരു ക്യൂട്ടി പൈനെ നോക്ക്, ഒരു ക്യൂട്ടി പൈനെ നോക്ക്.
ഏ ആയോ?
ആ വന്നു വന്നു വന്നു.
Happy birthday to you, happy birthday,
ഫ്ലാഷ് ഇതായിരുന്നു
happy birthday to you Kunju, happy birthday to you.
Birthday to you.
Back പതുക്കെ.
കണ്ണിന്. Thank you.
Anju, ഒരു ഐ എന്താ ഒരു ഐഡിയ ഇല്ല ഇനി കുഞ്ഞുന്, ഒരു ഐഡിയ ഇല്ല.
ഇല്ല ഇല്ല, ഇതിനെനിക്കൊരു ഐഡിയ
ഇവിടെ എത്ര നേരം ഒരു ഐഡിയ ഇല്ല. കേക്ക് കട്ട് കൊണ്ട് നാളെ ഞങ്ങൾ പ്ലാൻ ചെയ്തെന്നൊക്കെ പറഞ്ഞ കൊണ്ടുവന്ന എന്നിട്ട് ഇവര് രണ്ടാളെ ഇവിടെ കണ്ടിട്ട് ഇവർക്ക് മനസ്സിലായില്ല.
മണ്ടി വിശ്വസിച്ചു.
എന്നിട്ടും മനസ്സിലായില്ല.
നിങ്ങളല്ലേ ഇവിടെ അപ്പൊ ഞങ്ങളൊന്ന് നാരങ്ങൾ കണ്ടു.
നിങ്ങൾ എന്താണ് നാരകണം പിടിക്കാൻ വന്നാണ് ആണോന്ന്. കുഞ്ഞു ഭയങ്കരമായിട്ട് സർപ്രൈസ് ആയി നോക്കിയേ. ഈ കരഞ്ഞോ?
ഇല്ലില്ല, അത് കണ്ണീര് പൊടി പോയതാ.
ഓ പിന്നെ
അപ്പൊ പിന്നെ
അത് കരഞ്ഞതല്ല, ശരിക്കും കണ്ണീരെന്തോ പോയതാ
കണ്ണ് ചെറുതായിട്ടൊന്ന് വേർത്തതാ.
ഞെട്ടി സ്റ്റെക്കായി.
സത്യമായിട്ടും.
ആ വീഡിയോ എന്റെ കയ്യിലുണ്ട്, സ്റ്റെക്കായി പോയി കുഞ്ഞു.
അതിൽ അത് അത് ഒഴിവായി.
നമ്മുടെ ലീ ഉണ്ടോ? ലീ ലീനെ കിട്ടിയോ?
ഏ ഞാൻ ഇല്ല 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 അവൾക്ക് വരാൻ പറ്റില്ല.
അതെന്ത് പറ്റി? പറ്റില്ല ആണോ?
ഷൂട്ടായി പോയി.
ഹാപ്പി കുഞ്ഞു?
ഹാപ്പി.
കുഞ്ഞു happy.
Okay set. എന്നാ മുറിച്ചോ.
മുറിച്ച മുറിച്ച
ഏത് ഫ്ലേവറാന്ന് ചോദിച്ചാൽ red velvet, red velvet cheese cake.
Red velvet cheese cake
ഞാൻ ഇന്ന് കേക്ക് കഴിക്കട്ടോ. ഈ കേക്ക് കണ്ടിട്ട് എനിക്ക് കഴിക്കാൻ തോന്നുന്നു. കുഞ്ഞിന്റെ പിറന്നാളായത് കൊണ്ട് പ്രത്യേകിച്ച്.
അത് എടുത്തു പറഞ്ഞു. ഞാൻ നോക്കി, ഇതിന്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ കേക്കിന്റെ.
ഏതിന്റെ ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
എന്റെ ഫോൺ, എന്റെ ഫോൺ എവിടെ?
ഏ
പിടിക്കോ.
എന്റെ ഫോൺ.
നിന്റെ ഫോൺ ഇതാ.
കുഞ്ഞുവിന് ഒരു ചെറിയ ഗിഫ്റ്റ്
ബൊക്കെ കുഞ്ഞു
കിട്ടിയില്ലെന്ന്.
സർപ്രൈസ് വന്നു.
Thank you so much.
ആ കേക്ക് കേട്ടെടുത്തേ.
പോടാ. അയ്യോ.
ഗിഫ്റ്റ് ഇനിയും വേണോ?
അയ്യോ
ഗിഫ്റ്റ് ഇനിയും വേണോ? ഒന്ന്, രണ്ട്, മൂന്ന്.
കമ്പിത്തിരിയോ?
കമ്പിത്തിരി.
ഇതെന്താ ഫിഷോ?
ശരിക്കും ഞാൻ കമ്പിത്തിരി.
ഗൈസ്, നാല്.
എന്റെ ദൈവമേ,
എല്ലാം കൂടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്. മതിയോ?
My God.
ഇത്രയും ഗിഫ്റ്റ് ഉണ്ട്. ലാസ്റ്റ് മിനിറ്റിൽ ഇത്രയും ഒപ്പിക്കാൻ പറ്റുള്ളൂ.
ലാസ്റ്റ് മിനിറ്റിൽ ഒപ്പിച്ചതാണിത്.
Yeah, yeah.
എന്റെ ബർത്ത്ഡേ ഡേറ്റ് കൂടി
കുഞ്ഞു
ഒന്നും
ഞാൻ പറഞ്ഞു.
നടന്നില്ലല്ലോ.
പറയാ- ഒന്നും പറയാനില്ല. Thank you so much, thank you.
അതാ ഞങ്ങൾക്കാർക്കും ലീ കെട്ടിപ്പിടുത്തോ. കുഞ്ഞു ആകണ്ടില്ലോണ്ടായി പോയല്ലോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്തിഷ്ടപ്പെട്ടു? എന്തിഷ്ടപ്പെട്ടു?
ബർത്ത്ഡേ ആയില്ല, അതിനു മുമ്പ് ഇഷ്ടപ്പെട്ടു.
അഞ്ജു, നീ നീ ഇല്ലാത്ത ഭയങ്കര മിസ്സാട്ടോ അഞ്ജു.
ശരിക്കും തെണ്ടി നടക്കുന്നത് ശരിക്കും മിസ്.
കുഴപ്പമില്ല, കുഞ്ഞു കുഞ്ഞുവിനെ ഞങ്ങൾ ഞങ്ങള് വീഡിയോ കോളിൽ അഞ്ജുവിനെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ കേക്ക് മുറിച്ചടങ്ങിലേക്ക് കിടക്കാം. ഏ
പൊട്ടിക്കരഞ്ഞു
കരയല്ലേ?
ഫോട്ടോ, ഞാൻ ഫോട്ടോ വീഡിയോ എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ.
വീഡിയോ എടുക്കാം. വീഡിയോ ഉണ്ട്,
വീഡിയോ ക്യാമറമാനെ കൊടുക്കട്ടെ.
അല്ല, ഞാൻ ഇതിന്റെയൊക്കെ ഒരു വീഡിയോ എടുക്കട്ടെ ആദ്യം.
അതൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ
അത് കിട്ടിയിട്ടുണ്ട്.
അല്ല, ഒരു ഫോട്ടോ എടുക്കാൻ.
ഓക്കെ, ഞാൻ എടുക്കാം.
ഇത് മെഴുകുതിരി കഴിഞ്ഞു. ഏ
ഒരു മെഴുകുതിരി വാങ്ങിച്ചോ.
എസ്തെറ്റിക്.
ഓ അതെ അതെ.
അത് തീരാറായി.
ഓ
ഞാൻ എടുത്തോ എടുത്തോ എടുത്തോ.
അഞ്ജു, ഞാൻ ശരിക്കും നിന്നെ മിസ് ചെയ്യുന്നുണ്ട് ശരിക്കും.
സ്റ്റാഫിനെ വിളിച്ചതരാ.
മിണ്ടല്ലേ നീ, മിണ്ടല്ലേ.
Happy birthday to you. Happy birthday to you, Kunju.
അയ്യോ,
Happy birthday to
അത് നൂറിനായിരുന്നു.
അതിനാ
you.
കുഴപ്പമില്ല, കൊടുക്ക്.
അയ്യോ അല്ല.
നീ കഴിക്കാൻ നീ കഴിക്കാൻ
അങ്ങനെ കുഞ്ഞിന് ഒരു വയസ്സും കൂടെ കൂടി കേട്ടോ.
അതെ,
പെങ്ങളെ കെട്ടിച്ചു വിടാനായല്ലോ ഈശ്വരാ. ഏ അതിന്റെ കൂടെ നമ്മുടെ ഇതും കൂടെ ഉണ്ട്. Wow, what a beautiful.
Thank you so much guys.
ഇപ്പൊ കഴുകണ്ട, ഞാൻ മൊത്തം മൊത്തം ആക്കും.
അയ്യോടാ, പ്ലീസ് ഡാ,
എന്താ
പ്ലീസ് പ്ലീസ്, മുഖത്ത് കുരു വരും.
ഫേസ് കഴുകുക അവിടെ, കഴുകാം കഴുകാ.
അയ്യോ, നല്ല കുരു.
നീ ഫ്രണ്ടിന്റെ മുടിയിലായ കുഴപ്പമുണ്ടോ?
ആചാരം വല്ലോണത് എന്നും നിനക്ക് കിട്ടാറുണ്ടല്ലോ.
ഞാൻ ഇവിടെ തിരക്കില്ല ഗായ്സ്, എനിക്കിവിടെ തിന്നാൻ തയ്യില്ല.
ഇരുന്നടി ഇരുന്നടി. അതെ, ഇങ്ങനെ ഇല്ല.
അയ്യോ ഇതെന്തത്?
അയ്യോ മുടി പോയി.
ദൈവമേ, ഇതെന്നെ ഇത്?
അവിടെ പേര് കാണിക്കാൻ പറ്റില്ല, അമ്മ ഇത് പോലാ.
അതാണ് മുഖം.
കുഞ്ഞു കൊള്ളാട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത്.
അയ്യേ. നീ പിന്നെ എന്താ നേരത്തെ കൊണ്ട് മോൻ കണ്ട് കാണിച്ചു കൊടുത്തേ?
എന്തുവാ
കാണാമോ?
Happy birthday, happy birthday Anju.
കണ്ടിക്കണം.
അഞ്ചുരു വീഡിയോ പോസ്റ്റ് ആയല്ലോ. ആരോ വീഡിയോ കോൾ ഉണ്ടല്ലോ അഞ്ചു. സത്യം പറ, ആരാ?
ആരും വന്നില്ലല്ലോ.
ഇല്ലേ? നല്ല നല്ല കേക്ക്, നല്ല കേക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം ഞാൻ കുറെ കാലം ശേഷം എത്ര വലിയ പീസ് കഴിക്കണം കേക്കിന്റെ.
ആണോ? നൈസ്.
എടി, എന്റെ ബർത്ത്ഡേ ആണോ നിന്റെ ബർത്ത്ഡേ ആണോ?
സ്ഥിരം ചോക്ലേറ്റ് അല്ലേ നമ്മൾ പിടിക്കുന്ന ഓർത്തിട്ടാണ്. അത് നൈസായിരുന്നു, കിട്ടിയല്ലേ?
ഇനി അതെങ്ങനെ തിന്നും നമ്മള്? നിങ്ങൾ ഈ കൈ ആണോ?
ഇത് ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കിയൊന്നും എടുത്തിട്ടില്ല.
ഈ കേക്കിന്റെ ബാക്കി പീസൊക്കെ കഴിച്ചിട്ട്
ബാക്കി പീസൊക്കെ കഴിച്ചിട്ട് എവിടെ പോകുന്ന, എങ്ങനെ, എങ്ങോട്ടാ എങ്ങോട്ടാ?
അയ്യോ നൈസ്. കഴിച്ചിട്ട് കഴിച്ചിട്ട് ബാക്കി
നീ അത്രയ്ക്ക് ഗ്ലാമർ വേണ്ട.
എല്ലാം കിട്ടി. നൈസ്.
എനിക്ക് എന്തിന്റെ കേട്? ആഹാ മതിയുടെ കുഞ്ഞു, എന്റെ മേല് മൊത്താവും.
എന്തുവാ ഇത്?
അഞ്ചു ചേച്ചിക്ക്
വേണ്ട, വേണ്ട. നല്ല പോലെ സ്കിൻ ഇഷ്യൂസ് ഉള്ളതാ. ചക്കര.
എന്റെ കുഞ്ഞിനെ ഞാൻ ഫേഷ്യൽ വിത്ത്
എടാ എന്താണ് മതിടാ.
എടി, ഞാൻ ഓളൊരു തുള്ളി ഒരു മേൽ തുള്ളിയാക്കിയില്ലേ എന്റെ മുഖത്തൊക്കെ വെച്ചേക്ക്. കണ്ണേതാ കേക്ക് ഏതാന്ന് മനസ്സിലാത്ത അവസ്ഥ.
കാന്താര പോലെ ആയിപ്പോ.
അങ്ങനെ കുഞ്ഞടക്കി ഓടണ്ട കേട്ടോ. അപ്പൊ ഗായ്സ്, ഞങ്ങള് കേക്ക് കഴിച്ച് അവസാനിപ്പിച്ചിട്ട് ഇനി ബാക്കി ഫുഡ്.
ആരുടെ ബർത്ത്ഡേ ആണിത്?
അതാ ഞാനും അല്ലെങ്കിൽ എന്റെ പിറന്നാൾ വഴി എന്റെ പിറന്നാൾ ലാസ്റ്റ് ചെയ്ത് ആരെ പിറന്നാളായി പോയി, എല്ലാരും മൊത്തം കേക്ക്. ഞാൻ അപ്പൊ ഞാൻ തുടക്കണം.
ബിബിനെ വിളിക്ക്, ബിബിനെ.
ബൈ ഗായ്സ് ആക്കണം. അവിടുന്ന് കാട്ടുന്ന കുറെ ടീം ഇറങ്ങി വരുന്നുണ്ട്.
ചെയ്യരുത്, ചെയ്യരുത്.
നല്ല രസമുണ്ട്.
മറ്റാരും കിട്ടിയില്ലല്ലോ.
ചന്ദ്ര ചന്ദ്ര.
ബിബിയേട്ട മേലാക്കി.
കേക്ക് കഴിക്കില്ല എന്ന് പറഞ്ഞവനാണ് ഫുള്ളിരുന്ന് കഴിച്ചത്.
ഞാൻ ഫുള്ള് കഴിച്ചു.
യെസ്, ഇഷ്ടപ്പെട്ടു.
നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു cake.
Thank you. Variety flavour കുടിച്ചതാ.
ഇവൻ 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 ഇങ്ങനെ ഇവൻ ഷുഗർ കട്ടാന്ന് പറയുവേ.
യെസ്.
അന്നൊരു ഷുഗർ കട്ടൊക്കെ പൊട്ടിക്കണ ഒരു ദിവസം ഉണ്ടല്ലോ, അടുത്തിരിക്കണ ആളെ കൂടെ പിടിച്ച് തിന്നാ മതി.
പക്ഷെ ഞാൻ കേക്ക് മാത്രമേ കഴിച്ചുള്ളൂ. ഇത് ഓവർ മധുര, ഓവർ മധുരം ഇല്ല.
ഇല്ല, ഓവർ മധുരം ഇല്ല ഇതിന്. ഇതിന് ഓവർ മധുരം ഇല്ല.
പക്ഷെ നല്ല രസമുള്ളൊരു കേക്ക്
ഉം നല്ല കേക്കായിരുന്നു. വിപ്പിംഗ് ക്രീം ആയിരുന്നെങ്കിൽ ഭയങ്കര മധുരമായേനെ. ഇത് ക്രീം ചീസ് മാത്രല്ലേ, അതുകൊണ്ട്.
ആണ്. ഞങ്ങളുടെ സുന്ദരനും സുമുഖനുമായ ക്യാമറമാൻ, നമ്മുടെ സൂപ്പർ കൺമണിയിലെ ഒഴിഞ്ഞിരിക്കുന്ന താരമാണ് ഗൈസ് ഇയാള്.
ഇനി എന്റെ
ഒരു ഹായ് പറ വിധിയെ.
അതുകൊണ്ട് അങ്ങോട്ട് നോക്കിയേ.
മേലായ എന്റെ വിളിച്ചു വരുത്തി.
What happened?
എന്ത് പറ്റി?
What happened, bro?
എന്ത് പറ്റി?
What happened?
എന്ത് പറ്റി?
ലെൻസ് തുടയ്ക്കണോ?
അയ്യോ, പറ്റിച്ചതാ.
Yes, അത് നിഗൂഢമായിരുന്നു,
കുഞ്ഞെ കൊണ്ടിരുന്നു പിറന്നാള്. പിറന്നാള് പിറന്നാൾ കണ്ടേ റിവ്യൂ പറ.
ഇനി അതിന്റെ
അടിപൊളിയായിരുന്നു.
The best test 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 test.
നീ ഫ്രണ്ട്സ് ആഘോഷിക്കുമ്പോ തന്നെ പറയണേ ബെസ്റ്റ് ടെസ്റ്റ് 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 എന്ന്.
അത്
അഭ്യസിക്കല്ലേ എന്നാ
ആ, എന്നെ അഭ്യസിക്കല്ലേ.
നിതീഷേട്ടന് നിതീഷേട്ടന്റെ യൂണിഫോം ഇട്ടോ ആർക്കും മനസ്സിലായില്ലെന്ന് പറഞ്ഞ് വിഷമിച്ചോണ്ടിരിക്കുക.
ആർക്കും മനസ്സിലായി.
ഞാൻ ഇടയ്ക്ക് സല്യൂട്ടൊക്കെ ചെയ്തിങ്ങനെ
അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കുഞ്ഞുവിന്റെ പരിപാടി.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Thank you AJ, thank you so much.
Thank you so much.
ഇവിടെയും പറയണോ എനിക്ക്?
അവിടെ അവിടെ ചേട്ടനാണ്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും ലുലു മാളിൽ എത്തിയിരിക്കുകയാണ്. ഞാനും കുഞ്ഞും മാച്ചിങ് ആട്ടോ.
ഇന്നലെ എന്റെ ടൈമിങ് ഇച്ചിരി തെറ്റിപ്പോയതുകൊണ്ട്
ഇന്നും തെറ്റി. പത്തരയ്ക്ക് വരാൻ പറഞ്ഞ കുഞ്ഞു പതിനൊന്നരയ്ക്ക് എത്തണം. കാരണം എനിക്ക് ഒന്നേ ഇരുപത്തഞ്ചിന് ട്രെയിൻ ഉണ്ട്. അപ്പൊ ഇനി ഒരു മണിക്കൂറുള്ള ടൈം, അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പർച്ചേസ് ചെയ്ത് വരണം.
യെസ്, വെസ്റ്റ് സൈഡ് എത്തി ഗൈസ്.
തേരാപ്പാര നടക്കുന്ന കുഞ്ഞു. എന്തിഷ്ടായി കുഞ്ഞു?
ഇല്ല,
ഏ
ഞാൻ ഇഷ്ടപ്പെട്ടില്ല.
ഈശ്വര, ഇന്ന് എനിക്ക് ട്രെയിൻ കയറാൻ പറ്റില്ലേ?
പറ്റൂല, നീ പേടിക്കല്ലേ.
പോണോ?
ഷോർട്സ് എങ്ങനെയുണ്ട്?
വേണ്ടറി. ഇഷ്ടായോ?
ഇല്ല,
ഇതാണ് ഞാൻ ഗേൾ ഫ്രണ്ടിനെ വെക്കാത്തത്. പർച്ചേസ് ചെയ്യാൻ ടൈം ഇഷ്ടം പോലെ. അനിത്യൻ എങ്ങനെയാ
ഞാനിങ്ങനെ ഓടി നടന്ന് പർച്ചേസ് ചെയ്തു.
പെങ്ങളെ ഒന്നുള്ളൂ വെച്ചിട്ട് തല വെച്ച ഉറുമ്പരിക്കും, ഛെ തല വെച്ച പേനരിക്കും, നിലത്ത് വെച്ച ഉറുമ്പരിച്ച് കൊണ്ടിറക്കുന്ന.
ഇതെങ്ങനെയുണ്ട്?
ഇതേപോലെ തന്നെ ഉണ്ടല്ലോ ഒന്ന്.
ഉണ്ടല്ലേ?
ഉം. ഉണ്ടോ? ഇല്ലേ? ഉണ്ട്.
ഇതെങ്ങനെയുണ്ട്?
അമ്മച്ചിമാരെ മാതിരി ഉണ്ടാവും. ഒന്ന് ഒരു മണിക്കൂറിനടുത്തുണ്ട്.
സമയമില്ല, സമയമില്ല, എനിക്കാണ് അടുത്ത ഷോപ്പിൽ കയറാനുള്ളോ.
ഒരു മണിക്കൂറുണ്ട്. അത് ശരി,
കാർഡെടുത്തില്ല.
കാർഡ് എടുത്തില്ല, ക്രെഡിറ്റ് കാർഡ്. സുന്ദരൻ, സുന്ദരനും സുമുഖനും പെണ്ണാലോചിക്കുന്നു.
ആരെല്ലാം പറ.
ഡേ ഓഫ് പർച്ചേസ് ആണ്. എന്തേലും ആയോ കുഞ്ഞു? ആയോ? ആയോ? ആയോ?
ഇല്ല.
ആയോ? ആയോ?
ചേട്ടന്റെ
കുഞ്ഞിന് ഇഷ്ടപ്പെട്ട സാധനമാണ് ഇത്. ഇതാണ് കുഞ്ഞിന് ഇഷ്ടപ്പെട്ട.
ചേട്ടന്റെ കീച്ച കാലിയാക്കണ.
കുഞ്ഞു
നിതീഷേട്ടന്റെ ബർത്ത്ഡേ ആറാം തീയതി, എല്ലാരും ശ്രദ്ധിക്കണം. നിതീഷേട്ടന്റെ ബർത്ത്ഡേ ഡിസംബർ ആറിന്.
ഇന്നലെ ഇന്നലെ അതാ വെച്ച കേക്ക് ആ ആരുടെ ബർത്ത്ഡേ എന്ന് മനസ്സിലാവാത്ത പോലെ.
ഡിസംബർ ആറിനാണ് നിതീഷേട്ടന്റെ ബർത്ത്ഡേ. എല്ലാരും മേലും ആക്കിയത് ഈ നാറി ആക്കിയതാ.
ഹാലോവിൻ ലേറ്റ് ആയി പോയതാ.
മോൾ നോക്ക്, ഒന്ന് ഒന്നരക്ക് ട്രെയിനാ.
അയ്യോ,
അതാ
ടെൻഷൻ ആവുന്നു.
ടെൻഷൻ അവിടെ മെല്ലെ നോക്കിയാ മതി.
ഒന്നും കിട്ടാനില്ല.
ഞാൻ പറഞ്ഞല്ലോ, നീ എന്നെ കോഴിക്കോട്ടിലേക്ക് ആക്കി തന്നാ മതി, കാറുണ്ടല്ലോ.
ജസ്റ്റ് ഒന്ന് കോഴിക്കോട്ട് വാ.
കുഞ്ഞുനെ വേറെ ഷോപ്പ് കയറണോ?
ആ
എന്നാ വാ പറഞ്ഞൂടെന്നാല്. വയസ്സ് കൂടുമ്പോ പേടിയപ്പോ. പണ്ടൊക്കെ ഇരുപത്, ഒരു പതിനെട്ട് ഇരുപത് വയസ്സാവനൊക്കെ കൊതിച്ചിരുന്നു. ഒരു ഇരുപത്തഞ്ചിന് മുകളിലേക്കായിട്ട് പോയപ്പോഴേ വയസ്സ് കൂടണ്ടെന്നായി.
എനിക്കും അതെ, അങ്ങനെ തന്നെ.
നിനക്ക് ഇരുപത്തൊന്ന് വയസ്സല്ലായിട്ടുള്ളൂ.
ഞാൻ ഇരുപത്തൊന്ന് വയസ്സാ, എനിക്ക് ഇരുപത് വയസ്സിലായിരുന്നല്ലോ.
പക്ഷെ നിന്നെ കണ്ട നല്ല പ്രായം തോന്നിട്ടോ.
നിന്നെ പോലെയാ.
ആ അതെ, പക്ഷെ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് കുഴപ്പമില്ല. കുഞ്ഞു കെട്ടിച്ചു വിടാൻ പ്രായമാണ്.
എനിക്ക് കുഴപ്പമില്ല.
കുഞ്ഞിന് വിവാഹം ക്ഷണിക്കുന്നുണ്ട്. നല്ല പയ്യന്മാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി.
വേറെ ആരെങ്കിലും കല്യാണം കഴിച്ചിട്ട് പോണം. എന്റെ കല്യാണം ചെയ്യാൻ പറ്റത്തില്ല.
പുലിക്കുട്ടി,
എങ്ങനെയുണ്ട്?
നിനക്ക് ഇഷ്ടപ്പെട്ട നീ എടുക്ക്.
സ്മോൾ എടുക്കട്ടെ? ഇത് ഏതാ സൈസ് എന്ന് മനസ്സിലാവില്ല. എക്സ്ട്രാ സ്മോൾ സ്മോൾ
അപ്പൊ പുലിക്കളിക്കുള്ള സാധനം വാങ്ങിയിട്ടുണ്ട്.
പർപ്പിള് മതി.
ഈശ്വര, പർച്ചേസ് ചെയ്യിപ്പിക്കാറ് ഞാൻ കുടുങ്ങിയോ?
അടുത്ത ഏത് ഷോപ്പിൽ പോണം?
അടുത്ത പർപ്പിള്.
പർപ്പിൾ പർപ്പിൾ
ഏട്ടന്റെ കുറച്ച് കാലിയായിട്ടില്ല മോളെ, കുറച്ചുകൂടെ കാലിയാക്കണ്ട.
കുറച്ചും കൂടെ കാലിയാക്കണം.
പർപ്പിൾ ഇവിടെ എനിക്ക് വാങ്ങിയതെന്നറിയോ? ഞാൻ ഒരു പ്രാവശ്യം കൂടി പറയാം, കള്ളി ട്രൗസറാ.
വേണ്ട വേണ്ട പറയണ്ട.
ആ കള്ളി ട്രൗസർ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യും.
അതിന് ബോക്സസ് എടുത്ത് പറയണം.
ബോക്സേഴ്സ്, ആ ബോക്സർ കണ്ട ഒരു പട്ടി വെള്ളം കുടിക്കില്ല. അമ്മ ബോക്സർ വാങ്ങി തന്നെ. ലുലുമാളിലെ ഒട്ടുമിക്ക എല്ലാ ഷോപ്പിലും കയറി ആകെ കിട്ടിയ ഒറ്റ ഡ്രസ്സ്.
എന്തായാലും തേർട്ടി മിനിറ്റ്സ് സമയമുണ്ട്. നമുക്ക് ഹൈപ്പർ മാർക്കറ്റിലും കൂടെ പോകാം.
അവിടെ എന്താ
ചുമ്മാ പോവാ. അമ്മാവോ
ആ പാവത്തിന്റെ ഇതിനിടെ അമ്മാവെന്ന് വിളിക്കണേ?
അമ്മാവാ അമ്മാവാ
എല്ലാരും വ്യക്തമായി കേട്ടല്ലോ.
അമ്മാവാ
അയിന്
അമ്മാമ്മ.
ഇത്രയും സ്നേഹം അമ്മ.
ആ, എന്റെ അമ്മയുടെ ആങ്ങളെയാ,
ഏട്ടനെന്ന് പറഞ്ഞോ?
ജനിക്കാതെ പോയ.
പോവാണ്ട് എനിക്ക് ഒന്ന് ഇരുപത്തഞ്ചിനാണ് ട്രെയിൻ.
ഈ സൈഡ് പിടിക്കണം.
അപ്പൊ ഫുഡൊന്നും കഴിച്ചില്ല. അപ്പൊ ഞങ്ങൾ അവിടുന്ന് കുറച്ച് സാലഡ്സ് എടുത്തു, ഒരു ഇതെന്താ ഗ്രീക്ക് യോഗേർട്ട് എടുത്തു.
ഗ്ലാസ് കാണത്തില്ല, ഒന്ന് താത്തിക്കേടാ.
ഞങ്ങൾ ഇറങ്ങി ഗൈസ്. ഇനി ബാക്കി സാധനം നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്യും. അപ്പൊ
ആ ബസ്സിന്റെ അവിടെ നിർത്തിക്കോ.
Bye guys.
Bye guys. കുറച്ചുകൂടെ പോട്ടെ, കുറച്ചുകൂടെ പോട്ടെ, കുറച്ചുകൂടെ. അവിടെ
അപ്പൊ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. എല്ലാവരും ബൈ പറ. Bye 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 bye.
ഇവിടെ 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 നിർത്തിക്കോ.